അള്ളാഹുവേ, കാരുണ്യവാനായ റബ്ബേ, suhaila hadiya എന്ന് പറഞ്ഞ ആ സഹോദരിക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ സ്വർഗം നിർബന്ധമാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, അവർക്ക് നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ റഹ്മാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, suhaila hadiya എന്ന് പറഞ്ഞ ആ സഹോദരി പരിശുദ്ധമാക്കപ്പെട്ട ഉംറ നിർവഹിക്കുന്നതിന്റെ ഇടയിൽ അവർ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും മരണമുണ്ടാകും. നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. ചിലർ 10 വർഷം മുന്നേ പോകും, ചിലർ 10 വർഷം കഴിഞ്ഞു പോകും. എന്തായാലും മരണം എന്നൊരു സത്യം അതെല്ലാവരെയും പിടികൂടുന്നതാണ്. നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാം. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ പടച്ചവനെ. ആ ദീർഘായുസ് നീ പൊരുത്തപ്പെട്ട രീതിക്കുള്ള ഒരായുസാക്കി മാറ്റണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഇങ്ങനെയുള്ള മരണങ്ങൾ നമ്മൾ എടുത്തു പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരുപാട് പേര് ആമീൻ പറയുമല്ലോ. അള്ളാഹു അവരുടെ ഖബറിടത്തെ സ്വർഗീയ പൂങ്കാവനമാക്കട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഉംറയ്ക്ക് പോകുമ്പോൾ ആ ഉംറ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ മരണപ്പെട്ടു പോവുകയാണ്. ഒരു മരണപ്പെട്ട മയ്യത്തിനെ കുറിച്ച് നന്മകൾ പറയുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം അത് നമുക്ക് ഒരു പുണ്യമാക്കപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മയ്യത്തിനെ കുറിച്ച് നന്മകൾ മാത്രം പറയുക എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവരെ കുറിച്ച് അവര് വല്ലാതെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ച ഒരു സ്ത്രീയായിരുന്നു. ധാരാളം സലാത്തുകൾ ചെല്ലുന്ന ഒരു സ്ത്രീയായിരുന്നു. അത് മാത്രമല്ല, അവരൊരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ആമീൻ. ചില മരണങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കും, ചില മരണങ്ങൾ നമ്മെ വല്ലാതെ കോരിത്തെരിപ്പിക്കും. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, suhaila hadiya എന്ന ഒരു സഹോദരി ഉംറയ്ക്കായി മക്കയിൽ ചെന്ന് 2 ഉംറ കഴിഞ്ഞ് മൂന്നാമത്തെ ഉംറയ്ക്കായി തവാഫ് കഴിഞ്ഞ് മഖാമ ഇബ്രാഹിമിൽ നിസ്കരിച്ച് ഹജറുൽ അസ്വദ് മുത്താനുള്ള ഭാഗ്യം ലഭിച്ചു. ശേഷം 2 കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരിച്ച വാർത്ത കേട്ട് വേദനിക്കുന്നെങ്കിലും വല്ലാത്ത ഭാഗ്യം ലഭിച്ച ഒരു സഹോദരിയാണ് സുഹൈല എന്ന സഹോദരി. ആ സഹോദരിയുടെ 2 പിഞ്ചു മക്കളെ കാണുമ്പോഴാണ് നമുക്ക് വല്ലാത്ത വേദന തോന്നുന്നത്. സുഹൈല ഹാദിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ സഹോദരിയെ കുറിച്ചുള്ള ഉസ്താദുമാരുടെ വോയിസ് വരുമ്പോൾ നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. അതിൽപ്പെട്ടതാണ് ഈ സഹോദരിയുടെ ഉസ്താദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹം ഇപ്രകാരം പറയുന്നതായി കാണാം. ആ സഹോദരിയെ കുറിച്ച്, ആ മരണപ്പെട്ട suhaila ഹാദിയെ കുറിച്ച് ആ ഉസ്താദ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിച്ച ഒരു വിദ്യാർത്ഥിനിയാണ് ഈ suhaila hadiya. പഠിക്കുന്ന കാലത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാത്ത സ്നേഹമായിരുന്നു. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അവരെല്ലാ ദിവസവും ബുർദയ്ക്ക് നേതൃത്വം കൊടുക്കുമായിരുന്നു.
അവർ പഠിച്ച കോളേജിൽ ബുർദയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ത്രീയായിരുന്നു, ഒരു സഹോദരിയായിരുന്നു ഈ സുഹൈല ഹാദി. കോളേജിൽ ഒരു ദിവസം വിതുമ്പി കരഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ ഓഫീസിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഞാൻ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു. അവർക്ക് വാക്കുകൾ കിട്ടുന്നില്ല. പിന്നീട് രണ്ട് പ്രാവശ്യം അവർ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ പല പ്രാവശ്യം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ അള്ളാഹു അവർക്ക് വലിയ ഭാഗ്യം കൊടുത്ത ഒരു സ്ത്രീയാണ്. അപ്പൊ ഈ സുഹൈല ഹാദിയെ കോളേജിൽ പഠിപ്പിച്ച ഉസ്താദ് തന്നെ പറയുന്നു, വല്ലാതെ അള്ളാഹു റസൂലിനെ സ്നേഹിക്കുകയും ഒരു മുത്തഖിയായി ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്ത ഒരു സഹോദരിയാണ് ഈ സുഹൈല ഹാദി. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ട് അവർ തന്റെ ഉസ്താദിനോട് പറയുകയാണ്, എനിക്ക് മദീനയിലെത്താൻ കഴിയില്ലേ, ഒരു പക്ഷേ ഞാൻ മദീനയിലെത്തിയാൽ എന്റെ ഹൃദയം പൊട്ടി ഞാൻ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നവർ പഠിക്കുന്ന കാലഘട്ടത്തിലെ അവരുടെ കോളേജിലെ ഉസ്താദിനോട് അവർ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ suhaila hadiya എന്ന് പറഞ്ഞ ആ സഹോദരി ഉംറയ്ക്കായിട്ട് പോകുകയാണ്. ഉംറയ്ക്കായിട്ട് പോകുമ്പോൾ നമുക്കറിയാം, ആദ്യം ഉംറയ്ക്കായിട്ട് നമ്മൾ ചെല്ലുന്നത് മക്കയിലാണ്. മക്കയിൽ ഉംറ കഴിഞ്ഞിട്ടാണ് നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിലേക്ക് പോകുന്നത്. പക്ഷേ ഇവര് മക്കയിൽ ചെന്നപ്പോൾ ധാരാളം ഓരോരോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ എത്തുന്നതിനെ കുറിച്ച് അവർ ധാരാളം ചിന്തിക്കുകയും ധാരാളം സലാത്തുകൾ ചെല്ലുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവർ മക്കയിൽ ഉംറ നിർവഹിച്ചു കൊണ്ടിരിക്കെ ഉംറ നിർവഹിക്കുന്നതിനിടയിൽ തവാഫ് ചെയ്യുമ്പോൾ കോടാനുകോടി ലക്ഷക്കണക്കിന് ജനങ്ങൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ തവാഫ് ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ മനോഹരമായ മുഹൂർത്തത്തിൽ അവർ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരെത്ര ഭാഗ്യവതിയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ കഅബത്തിനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തവാഫ് ചെയ്തതിന്റെ ഇടയ്ക്ക് അവര് മരണപ്പെട്ട് പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാതാവിന്റെ, ആ സഹോദരിയുടെ ബർസഖിയായ ജീവിതത്തെ അള്ളാഹു സന്തോഷകരമാക്കട്ടെ. നമുക്കും അള്ളാഹുവോട് ദുആ ചെയ്യാൻ, പടച്ചോനെ റബ്ബേ, നീ ഞങ്ങൾക്കൊരു മരണം നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ ആ പരിശുദ്ധ മദീനയിൽ വെച്ചാക്കണേ അള്ളാഹു, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവൻ. എന്റെ പ്രിയപ്പെട്ടവരെ, മരണങ്ങൾ പല രീതിക്കാണ് അല്ലേ? അള്ളാഹു നമുക്കൊക്കെ ഇതൊക്കെ നല്ല അപൂർവമായ ചിലർക്ക് മാത്രം കിട്ടുന്ന മരണങ്ങളാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉംറ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ, തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരെയും ഒരേ ഒരു ശബ്ദം, പ്രപഞ്ച സത്താവായ അള്ളാഹുവിനെ അവർ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ വേറെ ഒരു ശബ്ദവും അവിടെ ഇല്ല. ആ ജനങ്ങളുടെ ഇടയിൽ വെച്ച് അവർ കുഴഞ്ഞു വീണ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോകുകയാണ്. എത്ര നല്ലൊരു മരണമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അവർക്ക് വേണ്ടി ദുആ ചെയ്യാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
തന്നെ പഠിപ്പിച്ച തന്റെ ഉസ്താദിനോട് അവരൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ഉസ്താദെ, ഞാൻ മദീനയിൽ ചെന്നാൽ എന്റെ ഹൃദയം പൊട്ടി മരിച്ചു പോകും. അള്ളാഹുവിന്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ പല പ്രാവശ്യം കണ്ട ഒരു സ്ത്രീയും കൂടിയാണ് തന്റെ ഉസ്താദ് പറഞ്ഞ കാര്യം ഞാൻ മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ അവര് ഉംറ നിർവഹിക്കുമ്പോൾ തന്നെ അവരുടെ ഒരു യാത്രയെ അവർ മുന്നിൽ കണ്ടിരുന്നു. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കുള്ള ഒരു യാത്രയെ അവർ മുന്നിൽ കണ്ടിരുന്നു എന്ന് അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവർ രണ്ട് മക്കൾ കൂടി അവിടെ ഉണ്ടായിരുന്നു. ആ മക്കളെ വിളിച്ചിട്ട് മൂത്ത മകളെ 6 വയസ്സ് മാത്രമുള്ള ആ കുഞ്ഞിനെ വിളിച്ച് എങ്ങനെയാണ് ബാത്റൂമിൽ പോകുന്നത് എന്നൊക്കെ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല കുഞ്ഞനുജനെ എങ്ങനെ കുളിപ്പിക്കണമെന്ന് മക്കയിൽ വെച്ച് റൂമിൽ വെച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അവരവരുടെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ പൂർണ്ണമായ പൊരുത്തമൊക്കെ കരസ്ഥമാക്കി അവരുടെ ഭർത്താവ് അവരെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ അവരുടെ ഭർത്താവ് ഉസ്താദിനോട് പറയുകയാണ്, ഉസ്താദെ, എന്റെ ഭാര്യയ്ക്ക് ഖദീജ റളിയല്ലാഹു അൻഹ കിടക്കുന്ന സ്ഥലത്ത് കിടക്കാനായിരുന്നു അവരുടെ ആഗ്രഹം, അഥവാ ജന്നത്തുൽ മുഅല്ല. അപ്പൊ ആ ഭർത്താവ് പറയുകയാണ്, അവരുടെ ആഗ്രഹം ഇതൊക്കെയായിരുന്നു, ആ പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ വെച്ച് മരണപ്പെടുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവളുടെ ആഗ്രഹങ്ങൾ നടന്നല്ലോ. അപ്പൊ അതുകൊണ്ട് മറ്റൊരാഗ്രഹം കൂടിയുണ്ട് അവൾക്ക്, ജന്നത്തുൽ മുഅല്ലയിൽ അഥവാ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ അടങ്ങണമെന്നുള്ള ആ ഒരു ആഗ്രഹം കൂടി എന്റെ ഭാര്യയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരിയുടെ ആഗ്രഹം അതും പൂവണിഞ്ഞു. അഥവാ ഖദീജ റളിയല്ലാഹു അൻഹ കിടക്കുന്ന അതേ ജന്നത്തുൽ മുഅല്ലയിൽ തന്നെ അവരെ ഖബറടക്കുകയും ചെയ്തു. ഈ മരണത്തിൽ പിന്നെയും ചില അത്ഭുതങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഹറം ഷരീഫിന്റെ അധികാരികൾ ജന്നത്തുൽ മുഅല്ലയിൽ അജ്നബികളെ അഥവാ ആ രാജ്യത്തുള്ള അല്ലാത്ത ജനങ്ങളെ, അജ്നബികളെ അവിടെ അടക്കില്ലായിരുന്നു. 6 മാസമായിട്ട് ഈ ഒരു പ്രവർത്തനം തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ suhaila hadiya എന്ന് പറഞ്ഞ ആ സ്ത്രീ മരണപ്പെട്ടപ്പോൾ, ആ സഹോദരി മരിച്ചപ്പോൾ അവരുടെ രണ്ട് പിഞ്ചു മക്കളെ കണ്ടപ്പോൾ ആ അധികാരികളുടെ മനസ്സുകൾ മാറുകയാണ്. ഹറം ഷരീഫിന്റെ അധികാരികളുടെ മനസ്സ് മാറുകയും അവരെ ജന്നത്തുൽ മുഅല്ലയിൽ കബറടക്കാൻ വേണ്ടി അനുമതി നൽകപ്പെടുകയും ചെയ്യുകയാണ്. നോക്ക് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് ചെയ്ത് റബ്ബിലേക്ക് ഇബാദത്ത് ചെയ്ത് മടങ്ങുകയും മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ സ്നേഹിക്കുകയും നാട്ടിൽ വെച്ച് തന്നെ ഒരുപാട് ബുർദ മജ്ലിസുകളൊക്കെ പങ്കെടുക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ഈ ചെറിയ ആയുസ്സിനുള്ളിൽ അവർ ചെയ്ത വലിയ വലിയ പുണ്യകർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല പരിശുദ്ധമാക്കപ്പെട്ട ഒരു സ്ഥലത്ത് അവർ മരിക്കുകയും വളരെ മബ്റൂക്കായ പരിശുദ്ധമാക്കപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഖബർസ്ഥാനിൽ അവരെ അടക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പൊ അവരുടെ ആയുസ് എത്രയായിരുന്നു? വെറും 26 വയസ്സ് മാത്രമായിരുന്നു ആ സഹോദരിക്ക് ആയുസ് ഉണ്ടായിരുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് ഉംറ കഴിഞ്ഞ് മൂന്നാമത്തെ ഉംറ അവർ ഇഹ്റാമിന്റെ വസ്ത്രത്തിലാണ്. ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്താണ് അതിന്റെ കൂലി അള്ളാഹു അവർക്ക് കൊടുക്കുന്നത് എന്നുള്ളത്. അതേ വസ്ത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അവരെ കൊണ്ടുപോകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രത്തോളം എന്തുകൊണ്ടും വളരെ മഹത്വമുള്ള പുണ്യമുള്ള ഒരു സ്ഥലത്ത് വെച്ച് അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര പോയി. എന്തിനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെയൊക്കെ പറഞ്ഞത്? അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ചവനെ, അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹുവെ നീ സന്തോഷകരമാക്കണേ അല്ലാഹ്. നമുക്കൊരു ഫാത്തിഹ ഓതി അവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്യാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അർഹമർ റഹീമീനായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ ലോകമടക്കി ഭരിക്കുന്ന തമ്പുരാനെ, അല്ലാഹുവേ, സഹോദരിയുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാഹ്, സന്തോഷകരമാക്കണേ അല്ലാഹ്. അവർക്ക് സ്വർഗം നീ നിർബന്ധമാക്കണേ അല്ലാഹ്. പടച്ചവനെ, അവർ പരിശുദ്ധ ഹറമിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ റഹ്മത്തിലേക്ക് വന്നവരാണ് അല്ലാഹ്. അവരെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അവർ ബാക്കി വെച്ച് പോയ തന്റെ ഭർത്താവിനെയും തന്റെ മക്കളെയും അല്ലാഹുവേ പടച്ചവനെ, അവർക്കൊക്കെ വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. നീ പൂർണ്ണമായി ബർക്കത്ത് ചൊരിയപ്പെടണേ പടച്ചവനെ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങൾക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കൊരു മരണം നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ വെച്ചായിരിക്കണേ റബ്ബേ. അല്ലെങ്കിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ കടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ പടച്ചവനെ നീ ആ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരിൽ പലരും രോഗികളാണ് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, അവരുടെ ജോലികളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവർ പലരും അല്ലാഹുവേ പരീക്ഷകളിൽ നിൽക്കുന്ന പടച്ചവനെ, അവരുടെ പരീക്ഷകളിൽ വിജയം നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ്സും അവർക്ക് ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. ഇസ്സത്ത് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളെക്കാൾ അവരുടെ ഹൃദയങ്ങൾ കാണുന്നവൻ നീയാണ് റബ്ബേ. അവർക്കെല്ലാം നീ സർവ്വ അനുഗ്രഹങ്ങളും നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ വാദ സദസ്സുകളിലും ഞങ്ങളുടെ പ്രസംഗ സദസ്സുകളിലും ഞങ്ങളുടെ മജ്‌ലിസുകളിലും ഞങ്ങളുടെ ക്ലാസ്സുകളെല്ലാം നിനക്ക് പൊരുത്തപ്പെട്ടതാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ സഹോദരിക്ക് നീ മാപ്പ് ചെയ്തു കൊടുക്കണേ അല്ലാ. അവിടെ ബർസഖിയായ ജീവിതം സന്തോഷകരമാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.